പി വി അൻവറിനെ മുന്നണിക്ക് വേണം എന്ന് തന്നെയല്ലേ ഇപ്പോൾ കെ സിയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പക്ഷേ അത് അൻവർ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അൻവറിന്റെ പോരാട്ടം എന്തിനോടായിരുന്നു എന്ന് അൻവറിനെ ഓർമ്മിപ്പിക്കുകയല്ലേ കെ സി ചെയ്തിരിക്കുന്നത്?
ആ സ്മൃതി, തീർച്ചയായും അൻവറിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പരാമർശങ്ങൾ തന്നെയാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ എന്ന് നടത്തിയിരിക്കുന്നത് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് കെ സി ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്തുകൊണ്ട് നിലമ്പൂരിൽ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായി എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അത് ഇടതുപക്ഷത്തിനെതിരെ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു പി വി അൻവർ രാജിവെച്ച് ഉയർത്തിക്കൊണ്ടുവന്ന വിഷയമാണ്. ആ വിഷയത്തിലുണ്ടാകുന്ന തെരഞ്ഞെടുപ്പിൽ അത് അദ്ദേഹം എടുത്ത ആ ഒരു കാര്യത്തെ രാജിവെച്ച് നിലമ്പൂരിൽ ഒരു തെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം ഒരുക്കിയതിനെ പ്രധാനമായി കാണുന്നു എന്നുള്ളത് പറയുന്നു. അതിനോടൊപ്പം തന്നെ നിലവിലെ ഇവിടെ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിലും ഏറ്റവും അവസാനം കെ സി വേണുഗോപാൽ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്തെങ്കിലും മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ പരിഹരിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ്. അഥവാ ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നതിന് ചില തെറ്റിദ്ധാരണകൾ പുറത്തായിട്ട്, അതല്ലെങ്കിൽ അൻവറിനെയോ ഇല്ലെങ്കിൽ വി ഡി സതീഷിനെയോ ഒന്നും പൂർണ്ണമായും തള്ളി പറയാതെ തന്നെ ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് അൻവറിനെ യു ഡി എഫിന്റെ ഒപ്പം കൂടെ നിർത്തുമെന്നുള്ള സൂചനകൾ നൽകുന്ന പരാമർശങ്ങളും പ്രതികരണങ്ങളും തന്നെയാണ് ഈ ഘട്ടത്തിൽ കെ സി വേണുഗോപാൽ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, കെ സി വേണുഗോപാലിനൊപ്പം എ പി അനിൽകുമാറും ഡി സി സി പ്രസിഡന്റുമാരായ കെ പ്രവീൺകുമാറും വി എസ് ജോയി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാരും കെ പി സി സെക്രട്ടറിമാരൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. അൻവർ ഇന്ന് പറഞ്ഞ രാവിലെ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായി കേൾക്കാൻ തനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ എന്ത് തന്നെയായാലും ഇവിടെയുള്ള കോൺഗ്രസ് നേതൃത്വത്തിനും യു ഡി എഫ് നേതൃത്വത്തിനും ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആ കഴിവുണ്ട്. അതിന് പറ്റിയ ആളുകൾ തന്നെയാണ്. എന്നിരുന്നാലും എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ എല്ലാം പരിഹരിക്കപ്പെടും. നേരത്തെ പി കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ പറഞ്ഞു വെച്ച ഒരു ശൈലിയിൽ എല്ലാത്തിനും ഒരു ശുഭകരമായ പര്യവസാനം ഉണ്ടാകുമെന്നുള്ളതിനെ മറ്റൊരു വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ പറഞ്ഞു വെച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിനോടൊപ്പം സർക്കാരിനെതിരെ പി വി അൻവർ ഉയർത്തിയ വിഷയങ്ങളൊക്കെ തന്നെ ഒന്നുകൂടി ഉണർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു പ്രതികരണമാണ് കെ സി വേണുഗോപാൽ നടത്തിയിരിക്കുന്നത്. അതിലൊക്കെ തന്നെ അൻവറിന്റെ ഇടപെടലിനെ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒന്ന് പ്രശംസിക്കുന്ന തരത്തിൽ ഇല്ലെങ്കിൽ തലോടുന്ന തരത്തിലുള്ള പ്രതികരണം കൂടി കെ സി വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാവുന്ന ഒരു കാര്യം
അനുനയിപ്പിക്കാനുള്ള ശ്രമമായി അതിനെ കാണേണ്ടതുണ്ടോ അഷ്കർ? അൻവറിനെ അനുനയിപ്പിക്കാനുള്ള, കാരണം കെ സിയിലാണ് ഇനി പ്രതീക്ഷ എന്നുകൂടി അൻവർ പറഞ്ഞു വെച്ച സാഹചര്യമുണ്ട്. അപ്പോൾ കെ സി വേണുഗോപാൽ യഥാർത്ഥത്തിൽ അൻവറിനെ അനുനയിപ്പിച്ചിരിക്കുന്നു. അതേസമയം അൻവർ ഈ തരത്തിൽ പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് ശരിയല്ല എന്നൊരു സൂചന കൂടിയാണ് അദ്ദേഹം വാക്ക് പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കേണ്ടതല്ലേ?
അസ്മൃതി, രണ്ട് കാര്യമാണ്. ഒന്ന്, പി വി അൻവർ ലക്ഷ്യം മറക്കരുത് എന്നുള്ളത് മൂപ്പർ പറഞ്ഞതിന് ഏറ്റവും ചുരുക്കമായി നമുക്ക് പറയാൻ കഴിയും. പി വി അൻവർ എന്താണോ ലക്ഷ്യമാക്കി എന്ത് സാഹചര്യത്തിലാണോ രാജിവെച്ചത് ആ ലക്ഷ്യം പി വി അൻവർ മറക്കരുത് എന്ന് പറയാതെ പറയുന്ന ഒരു ധ്വനി കെ സിയുടെ വാക്കിലുണ്ട്. അതോടൊപ്പം തന്നെ അൻവർ കൂടെ നിൽക്കും, യു ഡി എഫിന് കൂടെ നിർത്തേണ്ട നിർത്തേണ്ട ആൾ തന്നെയാണ് പി വി അൻവർ എന്ന് യു ഡി എഫ് നേതാക്കൾക്ക് നൽകുന്നൊരു സന്ദേശം. ആ രണ്ട് സന്ദേശവും ഒരുമിച്ച് കെ സി നൽകി എന്നുള്ളതാണ് ഏറ്റവും ചുരുക്കി വായിക്കുകയാണെങ്കിൽ. മാത്രമല്ല, ഇപ്പോൾ കെ സി എത്തിയിരിക്കുന്ന ഇല്ലെങ്കിൽ ഇന്നത്തെ അൻവർ ഉദ്ദേശിച്ച പോലെയുള്ള ചർച്ചകൾ ഇന്ന് കെ സി നടക്കുകയാണെങ്കിൽ അതിന്റെ പര്യവസാനം ഒരു പക്ഷേ യു ഡി എഫിലേക്കുള്ള പി വി അൻവറിന്റെ മുന്നണി പ്രവേശനമായിരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ അൻവറിനെയും യു ഡി എഫ് നേതൃത്വത്തെയും തൊട്ടും തലോടിയുമുള്ള ഒരു പരാമർശങ്ങൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ KC Venugopal നടത്തിയിരിക്കുന്നു. അതിനാത്യന്തികമായി ഈ പറയുന്നത് പോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനം, അതിൽ അൻവറിനെ ചേർത്ത് നിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള പ്രതികരണം തന്നെ കെ സി നടത്തിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. മാത്രമല്ല, യു ഡി എഫ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ആരെയും തള്ളിപ്പറയാൻ കെ സി തയ്യാറായിട്ടില്ല. മാത്രമല്ല, കെ സി മാത്രമാണ് അവസാന വാക്ക്, ഇല്ലെങ്കിൽ കെ സി മാത്രമാണ് ശരിയെന്നുള്ള അൻവർ ഉയർത്തിയ വാദത്തെ പൂർണ്ണമായും കെ സി തള്ളിക്കളയുകയും ചെയ്തു. കേരളത്തിലുള്ള യു ഡി എഫ് നേതാക്കൾക്കാണെങ്കിലും കോൺഗ്രസ് നേതാക്കൾക്കാണെങ്കിലും കൃത്യമായി അതിൽ അനുഭവ സമ്പത്തുള്ള, പരിചയമുള്ള, കഴിവുള്ള നേതാക്കളാണ്. അവർക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്.
മാത്രമല്ല, ഇവിടെ കേരളത്തിലകത്ത് നടക്കുന്ന ഡെവലപ്മെന്റ്സ് പൂർണ്ണമായും തനിക്കറിയില്ല, അത് നേതാക്കളോട് സംസാരിക്കേണ്ടതുണ്ട് എന്നുകൂടിയാണ് KC Venugopal ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് അവരോടുകൂടി കൂടി സംസാരിച്ച ശേഷം പ്രതികരണം അറിയിക്കാമെന്നും.
ആ റോഷിപാൽ കൂടിയുണ്ട്. റോഷിപാൽ, ഇനി കാര്യങ്ങളുടെ വേഗം എത്രത്തോളമായിരിക്കും എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനം. കെ സി ആണ് രക്ഷകൻ എന്ന രൂപത്തിൽ PV Anwar പറയുന്നു. കെ സിയുടെ പ്രതികരണം ഇതിനകം കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അതിൽ നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ മറക്കരുത് എന്ന PV അൻവറിനുള്ള ഒരു സന്ദേശമുണ്ട്. അതോടൊപ്പം അൻവറിന്റെ പോരാട്ടത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രതികരണവും കെ സി നടത്തിയിരിക്കുകയാണ്. അതായത് PV അൻവറിനെ ആവശ്യമുണ്ട് എന്ന് തന്നെയാണല്ലോ കോൺഗ്രസ് പറഞ്ഞതിന്റെ, അല്ലെങ്കിൽ KC Venugopal പറഞ്ഞതിന്റെ രത്ന ചുരുക്കം.
സ്മൃതി, അങ്ങനെ തന്നെയാണ്. കോൺഗ്രസിലെ ഭൂരിഭാഗം നേതാക്കളും യു ഡി എഫിലെ ഭൂരിഭാഗം നേതാക്കളും സമാന നിലപാടാണ്. PV അൻവറിനെ ചേർത്ത് നിർത്തണമെന്ന അഭിപ്രായമാണ് മുസ്ലിം ലീഗ് നേതാക്കളൊക്കെ ഇന്നലെ വൈകിയും ഇന്നുമൊക്കെ പറയുന്നത്. അത് തന്നെയാണ്. കാരണം ഇവരൊക്കെ ഒരേ ലക്ഷ്യമാണ്. ഒരേ ലക്ഷ്യത്തോടെ എൽ ഡി എഫ് സർക്കാരിനെതിരെ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നവർ ഒരുമിച്ച് നിൽക്കണമെന്ന നിലപാട് തന്നെയാണ് കെ സിയും പറയുന്നത്. അങ്ങനെയാണ് കോൺഗ്രസ് നേതാക്കൾ. അതുകൊണ്ടാണ് ഇവിടെ ഒരു അനു അനുരഞ്ജനത്തിന്റെ സാധ്യത തുറക്കുന്നത്. കെ സി കൂടി ഈ നിലപാട് സ്വീകരിച്ച സാഹചര്യത്തിൽ ഇനി ഈ അനുരഞ്ജന നീക്കത്തിന്, അനുനയ നീക്കത്തിന് വേഗം കൈവരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തെരഞ്ഞെടുപ്പ് ജൂൺ പത്തൊൻപതിനാണ്. പരസ്യപ്രചാരണം പതിനേഴിന് അവസാനിക്കും. കുറച്ച് ദിവസം മാത്രമാണ് പ്രചാരണമുള്ളൂ. ചുരുങ്ങിയ ദിവസം കൊണ്ട് എല്ലായിടങ്ങളിലും എത്തണം. ഭൂമിശാസ്ത്രപരമായി നിലമ്പൂരിൽ പ്രചാരണം കുറച്ച് ബുദ്ധിമുട്ടാണ്. കനത്ത മഴയൊക്കെയുണ്ട്. അതുകൊണ്ട് ഓരോ നിമിഷവും വളരെ പ്രധാനപ്പെട്ടതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ. മാത്രവുമല്ല, ഒരു സാധാരണ വിജയം മാത്രം പോരാ യു ഡി എഫിന്. ഈ തവണ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കണം. കാരണം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അതിന്റെ സെമി ഫൈനലായി തന്നെയാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു ഉജ്ജ്വല വിജയം നേടിക്കഴിഞ്ഞാൽ ആ കരുത്തോടെ വേണം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് മുസ്ലിം ലീഗ് അടക്കം PV അൻവറിനെ പിണക്കേണ്ടതില്ല, PV അൻവറിനെ ഒപ്പം ചേർക്കണമെന്ന് പറയുന്നത്. അല്ലാതെ ഒരേ നിലപാട് സ്വീകരിക്കുന്നവർ വിഘടിച്ചു നിന്ന് പോരാട്ടം നടത്തി കഴിഞ്ഞാൽ വോട്ട് ഭിന്നിക്കുമെന്ന മുന്നറിയിപ്പ് കൂടി ഘടകകക്ഷികൾ നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെ ഇനി അനുനയ നീക്കം വേഗം കൈവരും. അടൂർ പ്രകാശ് ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോ നേതാക്കളും ഇവിടെ എത്തിക്കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വാഭാവികമായും കെ സിയുടെ ഈ നിലപാടോടുകൂടെ നിലപാട് മയപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഇവിടെ ലക്ഷ്യം വിജയം മാത്രമാണെന്ന് കോൺഗ്രസും യു ഡി എഫിലെ ഘടകകക്ഷികളൊക്കെ പറയുന്നു. അതിനുവേണ്ടി വിട്ടുവീഴ്ചയാണെങ്കിൽ വിട്ടുവീഴ്ചക്ക് തയ്യാറാകണം എന്ന നിലപാടിലേക്ക് യു ഡി എഫ് കോൺഗ്രസ് നേതൃത്വം എത്തുമോ എന്നതാണ് പ്രധാനപ്പെട്ടത്. ഏതായാലും PV Anwar ഇന്നലത്തേതിനേക്കാൾ നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വിമർശിക്കുമ്പോൾ പോലും സ്ഥാനാർത്ഥി വിമർശിക്കാൻ തയ്യാറായിട്ടില്ല. ഇനി നേരത്തെ ഉന്നയിച്ച വിമർശനങ്ങൾ പിൻവലിക്കുമോ എന്നത് പ്രധാന ഘടകമാണ്.
ഒരുപാട് രാഷ്ട്രീയ കൗതുകങ്ങൾ അതിൽ ഒളിച്ചിരിക്കുന്നു.
ഏതായാലും കൂടിക്കാഴ്ചകളും കൂടിയാലോചനകളും സജീവം.
നോക്കൂ റോഷിപാൽ, പി വി അൻവർ നിലമ്പൂരിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായി മാറുകയാണ്. പി വി അൻവർ മത്സരിക്കുമോ ഇല്ലയോ എന്നത് കാത്തിരിക്കുന്നുണ്ട്. അപ്പുറത്ത് സി പി ഐ എമ്മും ഇതുവരെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടില്ല. അൻവർ മുന്നണിയിലേക്ക് എത്തുമോ എന്ന അതാണ് അടുത്ത ആകാംക്ഷ. അതിൽ യു ഡി എഫിന്റെ ആലോചനകൾ ഒരു വശത്ത് നടക്കുന്നു, മുസ്ലിം ലീഗിന്റെ ശക്തമായ ഇടപെടൽ ഒരു വശത്ത് നടക്കുന്നു. കോൺഗ്രസ് നേതാക്കളുടെ തന്നെ അൻവറിനെ വേണമെന്നുള്ള പ്രതികരണം വരികയാണ്. അവിടെ പക്ഷേ അൻവർ നടത്തിയ സാധാരണ രീതികളിൽ നിന്ന് വ്യത്യസ്തമായ പ്രതികരണങ്ങൾ അതാണ് കോൺഗ്രസിനെയും പ്രതിരോധത്തിലാക്കിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ അന്നു തന്നെ ഈ സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥിയല്ല എന്നും അപ്പുറത്ത് ചർച്ചകൾ നടത്തിയ ആളാണ് എന്നും വിളിച്ചു പറയുക. ഇനി ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി തന്നെ അൻവർ മുന്നണിയിലെത്തുകയാണെങ്കിൽ പ്രചാരണത്തിന് ഇറങ്ങേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ റോഷിപാൽ, അതിനെ എങ്ങനെ നോക്കിക്കാണണം?
സ്മൃതി, അതിന് പി വി അൻവർ നൽകുന്ന വിശദീകരണം, ഞാനിപ്പോൾ യു ഡി എഫിനകത്തല്ല, യു ഡി എഫിന്റെ പുറത്താണ്, തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ വികാരമാണ് താൻ പ്രകടിപ്പിക്കുന്നത് എന്നാണ്. പക്ഷേ ഇന്ന് സ്ഥാനാർത്ഥിയെക്കുറിച്ച് കൂടുതൽ വിശദമായി സംസാരിക്കാൻ പി വി അൻവർ തയ്യാറായിട്ടില്ല. അത് തന്നെ ഒരു അനുനയത്തിന്റെ സാധ്യത തുറന്നിടൽ കൂടിയാണെന്ന് വിലയിരുത്തേണ്ടി വരും. മാത്രമല്ല, പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് പിണറായി വിജയനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെയുള്ള പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ കെ സി വേണുഗോപാൽ പറഞ്ഞതുപോലെ ലക്ഷ്യം എന്താണെന്ന് മറന്നുപോകരുത്. പി വി അൻവറിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം പിണറായി വിജയനെതിരെയുള്ള ഒരു ജനകീയ ഒരു ആ ഒരു പ്രതികരണം ഉണ്ടാക്കുക എന്നതാണ് നിലമ്പൂരിൽ. അതിനുവേണ്ടിയാണ് രാജിവെച്ചത്. പക്ഷേ നേരെ മറിച്ച് പി വി അൻവർ കൂടി ഇവിടെ മത്സരിച്ചാൽ ഒരുപക്ഷെ അത് യു ഡി എഫിന് തിരിച്ചടിയായി കഴിഞ്ഞാൽ പിന്നീട് എങ്ങനെയാണ് അത് പിണറായി വിജയൻ ഒരു താക്കീതായി മാറുക നിലമ്പൂർ ഫലം എന്ന ഒരു ചോദ്യമാണ്. അതുകൊണ്ടാണ് കെ സി വേണുഗോപാൽ അങ്ങനെ ഒരു ഓർമ്മിപ്പിക്കൽ ഉണ്ടായത്. ഏതായാലും എങ്ങനെയായാലും പി വി അൻവറിനെ അനുനയിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള നീക്കമായിരിക്കും ഇനി കോൺഗ്രസിന്റെ ഭാഗത്ത് സജീവമാവുക. ഇതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. വി ഡി സതീശനുമായി ഒരുപക്ഷെ കെ സി വേണുഗോപാൽ സംസാരിക്കുമായിരിക്കാം. വി ഡി സതീശനോടുകൂടി നിലപാട് തിരുത്തി തൽക്കാലത്തേക്ക് എല്ലാം ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന ഒരു സന്ദേശം നൽകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും വിട്ടുവീഴ്ച ചെയ്ത പി വി അൻവറിനെ കൂടി ചേർത്ത് നിർത്താനുള്ള ശ്രമം നടക്കും. കാരണം ഇതിൽ വിജയം യു ഡി എഫിനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. യു ഡി എഫിന്റെ അനിവാര്യമാണ് വിജയം. കാരണം യു ഡി എഫ് വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ആ തയ്യാറെടുപ്പുകൾക്കിടയിൽ പി വി അൻവർ ഒരു വെല്ലുവിളിയായി മാറിക്കഴിഞ്ഞാൽ ആ വെല്ലുവിളി അതെങ്ങനെ പരിഹരിക്കും എന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങണമെന്നാണ് ഇപ്പോൾ ഘടകകക്ഷികളും പറയുന്നത്. ഏതായാലും ചർച്ചകൾ സജീവമായി നടക്കും. ഓരോ നേതാക്കളും അവരുടെ ബന്ധങ്ങൾ വെച്ച് പി വി അൻവറുമായി ആശയവിനിമയം നടത്തി അൻവറിനെ തലപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
ശരി, അകത്താണോ പുറത്താണോ എന്നതിൽ യു ഡി എഫിന്റെ തീരുമാനം കാക്കുകയാണ് പി വി അൻവർ.
അങ്ങനെയാണ് ഇന്ന്.